പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, പ്രഭാതം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയും. നിന്റെ കരുണയും സ്നേഹവും ഓരോ നിമിഷവും അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് നൽകുന്ന കൃപയ്ക്ക് നന്ദി പറഞ്ഞങ്ങയെ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ദുഷ്ടമാർഗത്തിൽ നിന്ന് പിന്മാറുവാനും ദുഷ്ടതയിൽ വസിക്കുന്നവർക്ക് ദൈവപ്രസാദം ലഭിക്കുകയില്ലെന്നും ഞങ്ങളെ ഓരോരുത്തരെ ഈ പ്രഭാതത്തിൽ ഓർമ്മിപ്പിക്കുന്ന അങ്ങയുടെ അനന്തകാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപകളാണ് ഈ നിമിഷം വരെ ഞങ്ങളെ ഓരോരുത്തരെയും വഴി നടത്തിയതെന്ന് ഞങ്ങൾ ഓർക്കുന്നു. നിന്റെ സാന്നിധ്യം, നിന്റെ സാമീപ്യം ഓരോ നിമിഷവും ഞങ്ങൾക്ക് നൽകി ദൈവകൃപ നഷ്ടപ്പെടുത്താതിരിക്കുവാൻ വഴി നടത്തണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ പ്രഭാതത്തിൽ നിന്റെ തിരുനാമത്തെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് ഞാനങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. Hallelujah, hallelujah, hallelujah. കർത്താവായ യേശുവെ, കാറ്റിനെയും കടലിനെയും ശാസിച്ചങ്ങ് അവയെ ശാന്തമാക്കിയതുപോലെ പ്രക്ഷുബ്ധമായ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന എല്ലാ മേഖലകളെയും തടസ്സങ്ങളെയും നീ ശാസിച്ചൊഴിവാക്കണം. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. ജീവിത കൊടുങ്കാറ്റടിച്ചപ്പോൾ ഭയന്നുപോയി നിലവിളിച്ച ശിഷ്യന്മാരെ പോലെ കർത്താവെ, ജീവിതത്തിലെ പല സാഹചര്യങ്ങളും ഞങ്ങൾ അസ്വസ്ഥപ്പെട്ടു പോയ അവസരങ്ങളുണ്ട്. ദൈവകൃപ നഷ്ടപ്പെട്ടോ എന്ന് ചിന്തിച്ച അവസരങ്ങളുണ്ട്. ദൈവം ഞങ്ങളെ കൈവിട്ടോ എന്ന് ഓർത്തുപോയ ഒരവസരങ്ങളുണ്ട്. ഇതാ കർത്താവെ, നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് നിന്നെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കാരുണ്യവും സ്നേഹവും അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ വിളിച്ച ഈ നിമിഷത്തിൽ കർത്താവെ, ആടുന്ന വഞ്ചിയിൽ, കൊടുങ്കാറ്റടിച്ച് ഉലയുന്ന തോണിയിൽ, ജീവിത നൗകയിൽ ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ നീ ശിഷ്യന്മാരുടെ കൂടെ സഞ്ചരിച്ച പോലെ സഞ്ചരിക്കണമേ. വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നീ ഞങ്ങളുടെ സഹായത്തിനെത്തണമേ. നീ സമീപസ്ഥനായ ദൈവമാണെന്നറിയുന്നു. ഈ ദൈവിക സാന്നിധ്യം ഓരോ നിമിഷവും അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ജീവിത പ്രതിസന്ധിയിൽ ഉലഞ്ഞു പോയവർ, മാതാപിതാക്കളുടെ തെറ്റായ ജീവിതം വഴി തകർന്നുപോയ കുഞ്ഞുമക്കൾ, പഠന തടസ്സപ്പെട്ട നഷ്ടപ്പെട്ടവർ, വിവാഹ തടസ്സങ്ങൾ നേരിട്ടവർ, ഞാനെന്ന ഭാവത്തോടുകൂടി ജീവിക്കുന്ന മാതാപിതാക്കൾ വഴിയായി വേദന അനുഭവിക്കുന്ന മക്കൾ, മറ്റുള്ളവരുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന വ്യക്തികൾ, ഇവരെയെല്ലാം നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കും. നിന്റെ കാരുണ്യവും സ്നേഹവും അനുഭവിച്ചറിയുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിന്റെ സാന്നിധ്യമാണ്, നിന്റെ സാമീപ്യമാണ് ഞങ്ങളെ ഓരോരുത്തരെ ഓരോ നിമിഷം വഴി നടത്തുന്ന ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ, ഈ ദിവസത്തെ സമ്പൂർണ്ണമായിട്ട് നിന്റെ കരങ്ങളിൽ സമർപ്പിക്കും. നീ ഞങ്ങൾക്ക് കരുതലും കരുത്തുമാകണമേ. ധീരനായിരിക്കുക, ഞാൻ ദൈവമാണെന്നറിയുക, നീ പോകുന്നിടത്തൊക്കെ ഞാൻ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞ് ജോഷുവായെ ശക്തിപ്പെടുത്തിയതുപോലെ എന്നെയും നീ ശക്തിപ്പെടുത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരന്റെ അനുഗ്രഹം ഇതിൽ പങ്കുചേരുന്ന ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.